D three properties എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശൂർ ജില്ലയിൽ കൈപ്പറമ്പ് പോന്നൂർ എന്ന സ്ഥലത്ത് അഞ്ച് ആറ് സെന്റ് പ്ലോട്ടുകൾ വിൽപ്പനക്ക്. കൈപ്പറമ്പ് പറപ്പൂർ റോഡിൽ നിന്നും നൂറ് മീറ്റർ മാറിയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കൈപ്പറമ്പ് കുന്നംകുളം റോഡിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഒരു കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂൾ, ചർച്ച്, അമ്പലം എന്നിവ സ്ഥിതി ചെയ്യുന്നു. രണ്ടു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് പ്രതീക്ഷിക്കുന്ന വില. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.